നമസ്കാരം. മോദി സർക്കാർ നാലാമതും അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ജനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. കൂടാതെ ഓരോ സംസ്ഥാനത്തും bjp ഭരണത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു മാറ്റമാണ് ഇപ്പോൾ ഓരോ സംസ്ഥാനങ്ങളിലും ഉണ്ടാകുന്നത്. നിലവിൽ 2029-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp വീണ്ടും കേന്ദ്രത്തിൽ അധികാരം നിലനിർത്തുമെന്ന പ്രവചനവുമായി ജ്യോതിഷിയും സംഖ്യാശാസ്ത്ര വിദഗ്ധനുമായ ഡോക്ടർ ജയ് മദൻ എത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ നേതൃത്വവും പുരോഗമന കാഴ്ചപ്പാടുമാണ് ഇതിന് കാരണമായി ജ്യോതിഷി ചൂണ്ടിക്കാട്ടുന്നത്. Times Now group editor in chief Navika കുമാറുമായി നടത്തിയ പ്രത്യേക സംഭാഷണത്തിലാണ് ഡോക്ടർ ജയ് മദന്റെ പ്രവചനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗ്രഹസ്ഥിതി ശോഭനമായതിനാൽ അദ്ദേഹം പ്രതിസന്ധിയിലൂടെ കടന്നുപോയാലും തകർച്ച ഉണ്ടാകില്ലെന്നും അവർ പറയുന്നുണ്ട്. മോദിക്ക് ദൈവ അനുഗ്രഹമുണ്ട്. അദ്ദേഹം പുരോഗമന പാതയിലാണ്. ദേശീയവാദി എന്ന നിലയിൽ അദ്ദേഹം രാജ്യത്തിനാണ് മുൻഗണന നൽകുന്നത്. 2029-ൽ bjp വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് ഡോക്ടർ ജയ് മദൻ പറയുന്നത്. അദ്ദേഹത്തിന് എവിടെയെങ്കിലും കാര്യങ്ങൾക്ക് തടസ്സം വന്നാൽ പോലും അനുകൂലമായി അവ മാറുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഓരോ തവണയും അദ്ദേഹം കൂടുതൽ ശക്തനായി ഊർജ്ജസ്വലതയോടെ തിരിച്ചു വന്നിട്ടുണ്ട്. സ്ഥിരതയുള്ള പാതയിൽ അല്ല എങ്കിലും മറിച്ച് ഉയർന്ന പുരോഗമന പാതയിലാണ് മുന്നോട്ട് പോകുന്നതെന്നും ഡോക്ടർ ജയ് മദൻ പറഞ്ഞു. മോദി രാഷ്ട്രത്തിന് ഒന്നാം സ്ഥാനം നൽകുന്നത് അദ്ദേഹത്തോടുള്ള ആദരവ് വർദ്ധിപ്പിക്കുന്നുണ്ട്. കൂടാതെ രാജ്യത്തെ ദേശീയത്തിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നുമൊക്കെ മാറ്റി കൂടുതൽ ദേശീയ ബോധം വളർത്തുന്നുണ്ട്. സമ്പദ് വ്യവസ്ഥയും ബിസിനസ്സും കൂടുതൽ സ്വയം പര്യാപ്തമാകും. ആഗോള ഘടനയിലെ മാറ്റങ്ങൾ കാരണം ബുദ്ധിമുട്ടിലായ NRIകൾക്ക് സ്വന്തം രാജ്യത്ത് പണം നിക്ഷേപിക്കാനുള്ള പദ്ധതികൾ ആലോചിക്കുന്നുണ്ട്. എല്ലാ ഇന്ത്യക്കാരും ഒന്നിച്ചു നിൽക്കും. അവർ പ്രവചിക്കുന്നത് ഇങ്ങനെയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് സംസാരിച്ച ജയ് മദൻ സംസ്ഥാനത്ത് ഇത്തവണ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാകാൻ സാധ്യത ഇല്ല എന്നും bjp കൂടുതൽ ശക്തരാകാൻ സാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞത്. BJPക്ക് ശക്തമായ പിന്തുണ ലഭിക്കും. നിതീഷ് കുമാർ ഇത്തവണ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയില്ല. അദ്ദേഹത്തിന് മറ്റൊരു പദവി നൽകിയേക്കാനുള്ള സാധ്യത കൂടുതലാണ്. ചിരാഗ് പസ്വാൻ ബീഹാറിൽ പുത്രോദയമായി ഉയർന്നു വന്നേക്കാമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. കോൺഗ്രസിനെ കുറിച്ച് സംസാരിച്ച ജ്യോതിഷി ഇന്ത്യ ശക്തമായ രാഷ്ട്രമെന്ന് സ്ഥാപിക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ആളുകൾ വിശ്വസിക്കുന്നതെന്നും അവർ പറഞ്ഞു. ഞാനൊരു പാർട്ടിക്കും എതിരല്ല, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രമാണ് പ്രധാനം. ജ്യോതിഷത്തിന്റെ ഉദ്ദേശം മാർഗനിർദ്ദേശം നൽകുക എന്നതാണ്. അവയെ പ്രവചനമായി കാണുമ്പോൾ അത് അന്ധവിശ്വാസമായി മാറുന്നു. ജ്യോതിഷം നമ്മെ വിശ്വസിപ്പിക്കുന്നുവെന്നും ഏറ്റവും കൂടുതൽ ജയ് മദൻ കൂട്ടിച്ചേർത്തു. News desk Tatwamayi TV.